ഞാനിന്ന് നിൽക്കുന്ന ഈ ഒരു ഷോറൂം നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പുഴക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള നിപ്പോൺ ടൊയോട്ടയുടെ ഓതറൈസ്ഡ് യൂസ്ഡ് കാർ ഷോറൂമായിട്ടുള്ള യൂട്രസ്റ്റ് യൂസ്ഡ് കാർ ഷോറൂമാണ്. ഈ ഷോറൂമിൽ നമ്മുടെ ടൊയോട്ടയുടെ വാഹനങ്ങൾക്കെല്ലാം തന്നെ 2 വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്, സർവീസ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ടൊയോട്ടയുടെ വാഹനങ്ങൾ മാത്രമല്ല, അതർ ബ്രാൻഡ് വാഹനങ്ങളും അവൈലബിൾ ആണ്. ഇതിന്റെ സന്തോഷമുള്ള മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തരുന്ന സപ്പോർട്ട്, നിങ്ങൾ തരുന്ന സഹകരണം. അതായത് ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ ഒരു ടൊയോട്ടയുടെ ഓതറൈസ്ഡ് യൂസ്ഡ് കാർ ഷോറൂം പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മാസം. അപ്പോൾ ആ മാസം നമ്മൾ ചെയ്ത വീഡിയോസിന് നിങ്ങൾ കൊടുത്ത സപ്പോർട്ടും നിങ്ങൾ കൊടുത്ത സഹകരണവും കാരണം നമ്മൾ ഈ മാസവും ഇവിടെ നമ്മൾ രണ്ടാമത് വീഡിയോ ചെയ്യാൻ വന്നിട്ടുണ്ട്. ഈ വീഡിയോക്കും, അതായത് ഇന്നത്തെ വീഡിയോക്കും നിങ്ങൾ പരമാവധി സപ്പോർട്ടും സഹകരണം കൊടുക്കണം. ഇപ്പോൾ ഇയർ എൻഡിങ് ആണ്, ക്രിസ്മസ് ആണ്, ന്യൂ ഇയർ ആണ്, ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും വാഹനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. എല്ലാ വാഹനങ്ങളും നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങളാണ്, വാറണ്ടി അവൈലബിൾ ആണ്. കൊടുത്തിരുന്ന വിലയിൽ നിന്ന്, അതായത് നല്ല രീതിയിൽ ഡിസ്കൗണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് വാഹനങ്ങൾ കൊടുക്കുന്നത്. കഴിഞ്ഞ വീഡിയോസ് കണ്ട ആളുകൾക്ക് അത് മനസ്സിലാവും. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അപ്പൊ പ്രൈസ് എത്രത്തോളം താഴ്ത്തിയിട്ടുണ്ട്, ഇവരുടെ ഓഫേഴ്സ് എന്താണ്, അതുപോലെ തന്നെ നിലവിലുള്ള വാഹനങ്ങൾ ഏതൊക്കെയാണ്, അതിനൊക്കെ എത്രയാണ് പ്രൈസ് എന്നൊക്കെ വളരെ വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഇത്തവണ ഞാൻ എത്തിക്കുകയാണ്. പരമാവധി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പൊ ഈ ഒരു ഷോറൂമിൽ നിലവിൽ ഒരു 10-40ഓളം used vehicles ഉണ്ട്. ചിലപ്പോൾ 2 എപ്പിസോഡായിട്ടായിരിക്കും വീഡിയോ ചെയ്യുക. 2 എപ്പിസോഡ് മുഴുവനായിട്ട് കാണുക. ഈ ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ പുഴക്കൽപ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ശോഭ സിറ്റിയുടെ ഒക്കെ തൊട്ടടുത്താണ് ഈ ഷോറൂം ഉള്ളത്. പുതിയ ടൊയോട്ടയുടെ ഷോറൂമിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ ഒരു ഷോറൂമും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടൊയോട്ടയുടെ വാഹനങ്ങളും അതർ ബ്രാൻഡ് വാഹനങ്ങളും വളരെ വിശ്വാസത്തോടു കൂടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രം മതി. വരാൻ പറ്റുന്നവർ എന്തായാലും ഷോറൂമിലേക്ക് വരിക. അല്ലാത്തവർക്ക് കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. എല്ലാ വാഹനങ്ങളും വളരെ വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് വീഡിയോ എത്തിക്കുന്നത്. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും നല്ല നല്ല used vehicles അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് അവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വാഹനങ്ങളൊക്കെ പരിചയപ്പെടുത്തിയിരുന്നത് ഇവിടുത്തെ ആൻഡോ സാറാണ്. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ മാസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ആ വീഡിയോ റിസൾട്ട്?
അതിൽ അത്യാവശ്യം കുറേ എൻക്വയറികൾ വന്നിരുന്നു.
ഭയങ്കര വന്നിട്ടുണ്ടായിരുന്നു, സെയിൽ
സെയിലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ടല്ലേ?
എൻക്വയറികളും വിളികളും കോളുകളൊക്കെ ഇഷ്ടം പോലെ വന്നിരുന്നു.
ഇഷ്ടംപോലെ വന്നു അല്ലേ? നമ്മുടെ പ്രേക്ഷകർ കൊടുക്കുന്ന സപ്പോർട്ടാണ് ഈ വീഡിയോക്കും നിങ്ങൾ മാക്സിമം അതേപോലെ തന്നെ സപ്പോർട്ട് സഹകരണം കൊടുക്കണം. കാരണം ഇപ്പൊ ഇയർ എൻഡിങ് ആണ്, ന്യൂ ഇയർ ആണ്, അതുപോലെ തന്നെ ക്രിസ്മസും കാര്യങ്ങളൊക്കെ വരികയാണ്. ഒരുപാട് ഓഫേഴ്സും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് നിലവില്.
ഇപ്പം നിലവിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളുണ്ട് ക്രിസ്മസും ന്യൂ ഇയറിൻ്റെ ഒക്കെ പ്രമാണിച്ചിട്ട്. പിന്നെ നമ്മളിപ്പോൾ അടുത്ത വർഷം തൊട്ടിട്ട് വണ്ടികൾക്കൊക്കെ വില കൂടാൻ പോവാണ്.
അത് കേട്ടപ്പോ എല്ലായിടത്തും കേൾക്കുന്നുണ്ട്,
അപ്പോൾ അതിൻ്റെ ഒരു ഓഫറൊക്കെ നന്നായി നടക്കുന്നത് ടൊയോട്ടയിൽ നടക്കുന്നുണ്ട് ഇപ്പോൾ.
ടൊയോട്ടയിൽ നടക്കുന്നുണ്ട് അല്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ നമ്മള് ഈ ഒരു നിപ്പോൺ ടൊയോട്ടയുടെ യൂട്രസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ഷോറൂമിൽ വാഹനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ വാറണ്ടിയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നില്ലേ?
ഇപ്പോൾ ഈ വെഹിക്കിളാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2022 മോഡലാണ്. ഇതിന് നമുക്ക് 2 വർഷം വാറണ്ടി കാര്യങ്ങളും കിട്ടും.
2020 2 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലേ?
ഗിയർ ബോക്സ്, എൻജിൻ, അതിന് ഡ്രൈവ് ഷാഫ്റ്റ്, അങ്ങനെ എല്ലാത്തിനും 2 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഇതിന്റെ
3 സർവീസും ഇതിന് കൊടുക്കുന്നുണ്ട്.
വാറണ്ടി കൊടുക്കുന്നത് 3 ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ടല്ലേ? അതിപ്പോ ടൊയോട്ടയുടെ ഏത് ഷോറൂമിൽ നമുക്ക് പോകാൻ പറ്റില്ല?
ഓൾ ഇന്ത്യയിൽ വേണമെങ്കിൽ എവിടെ വേണമെങ്കിൽ ചെയ്യാം.
ഓൾ ഇന്ത്യ. അതായത് ഇപ്പോൾ ഇവിടുന്ന് വാഹനങ്ങൾ എടുത്തു എന്ന് വിചാരിച്ചിട്ട് സർവീസിനും അതുപോലെ തന്നെ വാറണ്ടി ക്ലെയിം ചെയ്യാനൊന്നും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ഓൾ ഇന്ത്യയാണ് ഇവർ കൊടുക്കണല്ലേ.
ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇത് 2022 മോഡലാണ്. 25,000 കിലോമീറ്റർ ഓടിയിരിക്കുന്ന single owner, premium manual.
2022 Premium ആണ് വേരിയന്റ് അല്ലേ? ഈ പ്രീമിയം വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്?
ഇതിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്.
അതെ, അലോയ് വീല്,
ഡയമണ്ട് കട്ട് അലോയി വരും. പിന്നെ നമുക്ക് സീറ്റ് കവർ അടിച്ചിട്ടുണ്ട്. പിന്നെ സെറ്റ്, റിവേഴ്സ് ക്യാമറ,
സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രീമിയം എന്ന് പറയുന്നത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണോ?
full option വണ്ടി.
അപ്പൊ എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
അല്ല, ഇതിലെല്ലാം ഉള്ളതാണ്.
റിവേഴ്സ് ക്യാമറ, LCD ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ?
reverse camera എല്ലാം ഉള്ളതാണ്.
ഇത് സിംഗിൾ ഓണർ ആണ്, 25,000 കിലോമീറ്റർ പെട്രോൾ വണ്ടി അല്ലേ?
സിംഗിൾ ഓണറാണ്. 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പെട്രോൾ വണ്ടി.
ഇത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ?
കമ്പനി സർവീസും കാര്യങ്ങളാണ്, ഒന്നും ഉണ്ടാവില്ല.
വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ലല്ലോ.
അതിനാണ് വാറണ്ടി തരണത് നമ്മൾ.
ഇതിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്. എത്ര വർഷമാണ് വാറണ്ടി?
2 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
2 വർഷം വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. അതായത് ഒരു അർബൻ ക്രൂയിസർ പുതിയത് എടുക്കുന്ന അതേപോലെ തന്നെ ഒരു used car നമുക്ക് എടുക്കാം.
അതേ ഇതിലെടുക്കാം. പിന്നെ ലോണാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഫുൾ ലോൺ വേണമെങ്കിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
നല്ലൊരു പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ അവൈലബിൾ ആണ്.
ആണെങ്കിൽ നമുക്ക് ഫുൾ ലോണും
അതായത് വാങ്ങാൻ വരുന്ന കസ്റ്റമർ നല്ല പ്രൊഫൈലുള്ള ഒരു കസ്റ്റമർ ആണെങ്കിൽ ഈ പറയുന്ന വാഹനത്തിന് 100% ലോൺ സൗകര്യം ലഭ്യമാണ്.
100% കിട്ടും.
ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇതിന് വരുന്നത് നമുക്ക് 9.5 ലക്ഷം രൂപയാണ് ഇതിന് നമ്മൾ 50,000 രൂപ.
9,50,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ് അല്ലേ? ഇതേതാ വാഹനം വരുന്നത്?
ഇത് 2016 മോഡല് കൊറോള ഓൾട്ടീസ്.
കൊറോള ഓൾട്ടീസ് അല്ലേ? വേരിയന്റ് ഏതാ?
ജി എന്ന് പറഞ്ഞ മോഡലാണ്.
ജി ആണല്ലേ?
സെക്കൻഡ് ഓപ്ഷനാണ് വരുന്നത്, പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനം. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 48,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്, Genuine kilometre.
അത് ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
ഇതിന് നമ്മൾ 6 മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വേറെ 6 മാസത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്, ഒരു സർവീസും കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്.
ഒരു സർവീസ് ഫ്രീ ആയിട്ട് പോകുന്നു.
2016 മോഡലാണ്, എന്നിട്ടും വാറണ്ടി സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ ജി പറയുന്ന വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്?
ഇതിൽ നമുക്ക് ഈ വരുന്നത് സീറ്റ് അഡ്ജസ്റ്റ് ഉണ്ടായിരിക്കും, AC ഉണ്ടായിരിക്കും, അലോയ് വീൽ ഉണ്ടാവും.
ടയറും കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
അല്ല,
പുതിയ ടയേഴ്സാണ് നിലവിലുള്ളത് അല്ലേ?
പിന്നെ സീറ്റ് കവർ ഉണ്ട്. ഇത് ഓൾറെഡി ഇതിൽ സീറ്റ് കവർ ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്,
സീറ്റ് കവർ, റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളും LCD ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്. ടച്ച് സ്ക്രീനാണ്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അത്യാവശ്യം എല്ലാം ഉണ്ട്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ജി എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, തൊട്ട് താഴെയുള്ള വേരിയന്റ് ആണല്ലേ?
ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ വരുന്ന മോഡലാണ് ജി എന്ന് പറയുന്നത്.
ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് 7.90, 90,000 രൂപയാണ് ചോദിക്കുന്നത്.
7,90,000 ആണ് ചോദിക്കുന്നത്. ലോണും കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ലേ?
ലോണ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
അത്യാവശ്യം ഒരു
നല്ല പ്രൊഫൈലിലെ കസ്റ്റമറാണെങ്കിൽ 95 വരെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
95% വരെ നമുക്ക് ലോണും ചെയ്യാം അല്ലേ? ഓക്കെ. അടുത്തതും ഒരു യൂസ് ചെയ്യാനാണ് നമ്മുടെ ഒരു സ്റ്റോക്കായിട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് നമുക്ക് 2020 മോഡലാണ് വരുന്നത്. മിഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞ മോഡലാണ്.
മിഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് മിഡിൽ ഓപ്ഷൻ വേരിയന്റ് ആണോ?
മിഡിൽ ഓപ്ഷൻ, മിഡിൽ ഓപ്ഷനാണ് ഇത് വരുന്നത്.
മിഡിൽ ഓപ്ഷൻ വേരിയന്റ് ആണ്. ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 30,000-ന് 29,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
അത് ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ. ഇതിന് നമുക്ക് വാറണ്ടിയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? മിഡ് വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്?
ഇതിൽ നമുക്ക് ഈ പറഞ്ഞ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, സീറ്റ് കവർ ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഓക്കെ, റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളുണ്ട്, ABS, air bag,
അതിൽ പ്രീമിയത്തിൽ നിന്ന് തൊട്ട് താഴെ വരുന്ന മോഡലാണ് ഇത് മിഡ് എന്ന് പറയുന്നത്.
അതായത് അലോയ് വീലും കാര്യങ്ങളും ഉണ്ടാവില്ല. ബാക്കി ഏകദേശം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടാവില്ലേ?
ഉണ്ടായിരിക്കില്ല, ഏകദേശം മറ്റേ ഫീച്ചേഴ്സൊക്കെ ഉണ്ടായിരിക്കും.
വേറെ പേപ്പർ വർക്കും കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
ഒക്കെ പക്കയാണിത്. നമ്മൾ 29,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ 29,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പൊ ഇതിന് എന്തായാലും വാറണ്ടിയും കാര്യങ്ങളും
വാറണ്ടി നമുക്ക് 1 ഇയർ കൊടുക്കുന്നുണ്ട്.
അല്ലേ? അപ്പൊ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇതിന് ചോദിക്കുന്നത് നമ്മൾ 9.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
9.50, 9,50,000 രൂപയാണ് ചോദിക്കുന്നത്.
50,000 രൂപ ലോൺ ഇതിന് നമുക്ക് 85-90 വരെയൊക്കെ നമുക്ക് നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റില്ലേ? 90% വരെ നമുക്ക് ലോൺ ചെയ്യാം. ഏകദേശം ഒരു 8.75 ആ റേഞ്ചിൽ നമുക്ക് ലോൺ ചെയ്യാം അല്ലേ?
ആ റേഞ്ചിലൊക്കെ ചെയ്ത് കൊടുക്കാം.
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വാഹനം.
ഒന്നും ഉണ്ടാവില്ല, വാറണ്ടിയും കാര്യങ്ങളും ഉള്ളതല്ലേ.
ഓക്കെ, അടുത്തായിട്ട് വാഹനപ്രേമികളുടെ ഇഷ്ട വാഹനമായിട്ടുള്ള എത്തിയോസ് ലിവ, അതും ഡീസൽ എഞ്ചിനാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് ഡീസൽ എന്ന് പറഞ്ഞാൽ 2015 മോഡലാണ്. സിംഗിൾ ഓണർ വണ്ടി, 82,000 കിലോമീറ്റർ ഓടിയിരിക്കുന്നതാണ്.
സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, 82,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ജെനുവിൻ കിലോമീറ്റർ.
Genuine kilometre. ഇതിന് ഒന്നും ഉണ്ടാവില്ല.
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അതുമാത്രമല്ല നമുക്കിപ്പോൾ ഇതിൽ 6 മാസം വാറണ്ടി ഉണ്ട്. ഇതിന് ഒരു സർവീസും ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും, ഒരു സർവീസും ഉണ്ട്.
6 മാസത്തെ വാറണ്ടി ഉണ്ട്, ഒരു ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ്?
വരുന്ന ഇതിൽ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ 2 എയർ ബാഗ് വരുന്നുണ്ട്, ABS ഉണ്ട്, ക്വാളിറ്റി സീറ്റ് കവറാണ്, നാല് ഡോർ പവർ വിൻഡോ ആണ്.
2 air bag, 4 ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ അല്ലേ?
പിന്നെ അതേപോലെ ടയറൊക്കെ നല്ല പുതിയ ടയറുകളാണ്.
ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയറാണ്. പിന്നെ ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഹലോ, മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഒന്നും ഫ്രീ സർവീസും കൊടുക്കണം.
റീപ്ലേസ് ഒന്നുമില്ല. മാസം വാറണ്ടിയും ഒരു ഫ്രീ സർവീസ് കൊടുക്കണ തന്നെ അതിന്റെ ഭാഗമായിട്ടാണ്.
വാറണ്ടി ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
വേറെ ഒന്നുമില്ല, കംപ്ലൈന്റ് ഒന്നും ഉണ്ടാവില്ല അല്ലേ? ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇതിന് ചോദിക്കുന്നത് നമ്മൾ 5.5 ലക്ഷം രൂപയാണ്, 50,000 രൂപയാണ് ചോദിക്കുന്നത്.
5,50,000 ആണ് ചോദിക്കുന്നത്. ലോണും കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ലേ?
ലോണും കാര്യങ്ങളും ഇതൊക്കെ ചെയ്യാൻ പറ്റും.
ലോണും
2015 മോഡലാണ്. ലോണൊക്കെ നമുക്കൊരു 85 വരെ ഇതിനും കയറും.
85 വരെ നമുക്ക് ലോൺ
കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ചിട്ട് അതിനും കൂടുതൽ ചെയ്യാൻ പറ്റുന്നത് നോക്കിയിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റൂലേ? ഇതിപ്പോ ലോണും കാര്യങ്ങളൊക്കെ വാഹനം എടുക്കാൻ വരുമ്പോൾ നിങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കില്ലേ?
നമ്മുടെ ടൊയോട്ടയുടെ തന്നെ ഫിനാൻസ് ഉണ്ട്, ടൊയോട്ട ഫിനാൻസ് ഉണ്ട്, TFS എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഫിനാൻസ് ഉണ്ട്, Toyota finance ഉണ്ടല്ലേ? അപ്പൊ പിന്നെ നമുക്ക് വേറെ നോക്കേണ്ട ആവശ്യം, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ സെയിം കമ്പനി ആകുമ്പോൾ പിന്നെ അതിൽ വേറെ നൂലാമാലങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, അടുത്തായിട്ട് എത്തിയോസ്, ടൊയോട്ടയുടെ എത്തിയോസ്, ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2013 മോഡൽ വണ്ടിയാണ്.
2013 മോഡല്,
49,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പെട്രോളോ ഡീസലോ?
പെട്രോള് ജി എന്ന് പറഞ്ഞ ഓപ്ഷനാണ്, ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ വരുന്ന മോഡൽ.
ജി എന്ന് പറയുന്ന വേരിയന്റിലാണ്, ഫുൾ ഓപ്ഷൻ്റെ തൊട്ട്. അതിൽ നമുക്ക് എന്തൊക്കെ ഫീച്ചേഴ്സ് വരിക?
ഇതിൽ നമുക്ക് ഈ പറഞ്ഞ 4 ഡോർ പവർ വിൻഡോ ആണ്, സെൻട്രൽ ലോക്ക് ഉണ്ട്, അതേപോലെ ABSും എയർ ബാഗും വരുന്നുണ്ട്.
4 ഡോർ പവർ വിൻഡോ ആണ്, സെൻട്രൽ ലോക്കും കാര്യങ്ങളുണ്ട്, ABS air ബാഗും വരുന്നുണ്ട്. ടയറൊക്കെ പുതിയതല്ലേ?
ടയറൊക്കെ
ഏകദേശം പുതിയ ടയേഴ്സ് ആണ് നിലവിലുള്ളത് അല്ലേ? വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി റീപ്ലേസ് ഒന്നുമില്ല.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്,
സിംഗിൾ ഓണർ ഇപ്പൊ, അതായത് ഓണർഷിപ്പ് കൈമാറാതെ വന്നിട്ടുള്ള ഒരു വാഹനമാണല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് 3,90,000 രൂപയാണ് ചോദിക്കുന്നത്.
3.90. ഇതിൽ നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
ഇതിൽ ലോൺ ചെയ്യാൻ പറ്റുന്നത് നമുക്കൊരു 3 ലക്ഷത്തിന് മേലെ എങ്ങനെയായാലും 3 ലക്ഷം വരെ ഷുവറാണ്.
എങ്ങനെ?
അതിനുശേഷം പിന്നെ കസ്റ്റമറുടെ പ്രൊഫൈൽ നോക്കിയിട്ട്
ബാക്കി നമുക്ക് EMI ആയിട്ട് മാസം.
മാസം
ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇപ്പോൾ 1 ലക്ഷത്തിന് ഒരു 5 വർഷത്തേക്ക് ലോൺ ചെയ്യണമെങ്കിൽ നമുക്ക് 1 ലക്ഷത്തിനൊക്കെ എത്രയാണ് EMI വരിക?
നമുക്ക് 5 ഇയർ ആണെങ്കിൽ 2,370 രൂപ ആ റേഞ്ചിലാണ് വരിക.
ആ റേഞ്ചിലാണ് ഒരു
പിന്നെ കസ്റ്റമറുടെ പ്രൊഫൈൽ നോക്കിയിട്ട് അതിൽ നിന്ന് ചെറിയ വേരിയേഷൻ കുറയും കൂടാം, ചെറിയൊരു വ്യത്യാസം വരുള്ളൂ, കൂടില്ല, കുറയുള്ളൂ.
ചെറിയൊരു കുറയുള്ളൂ അല്ലേ? ഇത് ഏതാ വാഹനം വരുന്നത്?
ഇത് നമ്മുടെ ടൊയോട്ടയുടെ സ്പോർട്ടി ലുക്കിലൊരു മിനി XUV എന്നുള്ള രീതിയിൽ ഇറക്കിയിട്ടുള്ള വണ്ടിയാണ്. എറ്റിയോസ് ക്രോസ് എന്ന് പറയും.
എത്തിയോസ് ക്രോസ് അല്ലേ?
ക്രോസ്. ഇത് 2015 മോഡലാണ്.
അതിൻ്റെ ഒരു
81,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർ, 2015 വണ്ടി. ഡീസലോ പെട്രോളോ?
ഇത് പെട്രോളാണ്.
പെട്രോള്.
ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ വരുന്ന ജി എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
ജി എന്ന് പറഞ്ഞ വേരിയന്റിൽ വരുന്നത്. ഇതിൽ എന്തൊക്കെയാ ഫീച്ചേഴ്സ് വരുന്നത്?
ഇതിൽ നമുക്ക് ഡയമണ്ട് കട്ട് അലോയ് വരുന്നുണ്ട്.
ഡയമണ്ട് കട്ട് അലോയ് വരുന്നത്.
ഫ്രണ്ടിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഗ്രില്ല് വരുന്നുണ്ട് ഇതിൽ.
ഓക്കെ.
പിന്നെ 4 ഡോർ പവർ വിൻഡോ ആണ്. ABS വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഈ വണ്ടിക്ക് നമ്മൾ ഒരു 6 മന്ത് വാറണ്ടി കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്ത്
എല്ലാം ഉണ്ട്. ഇത് 6 മാസത്തെ വാറണ്ടി നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
പിന്നെ സർവീസും കാര്യങ്ങളും ഒരു സർവീസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു സർവീസ് ഫ്രീ ആയിട്ട് ചെയ്ത്
അപ്പോൾ എല്ലാ ഭാഗവും ക്ലിയർ ചെയ്തിട്ടാണ് വാഹനം കൊടുക്കുന്നത്. ഇവര് വാഹനത്തിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്, സർവീസ് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ വേറെ നമുക്ക് ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഒട്ടനവധി ചെക്ക് പോയിന്റും കാര്യങ്ങളും പാസ്സായതിനു ശേഷമാണ് ഈ പറയുന്ന വാറണ്ടി ഒക്കെ നിങ്ങൾ കൊടുക്കണതല്ലേ.
കൊടുക്കുന്നത്.
അപ്പോൾ പിന്നെ വേറെ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും നമുക്കൊരാളെ കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുവരാം, ചെക്ക് ചെയ്യാം,
കൊണ്ടുവരാൻ നോക്കിക്കാം. എല്ലാ സൗകര്യവും നമ്മളിവിടെ ചെയ്ത് കൊടുക്കും.
എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇതിന് നമുക്ക് 4,65,000 രൂപയാണ് ചോദിക്കുന്നത്.
4,65,000. നമുക്ക് ലോണൊക്കെ ചെയ്യാൻ പറ്റില്ല?
ലോൺ ചെയ്യാൻ പറ്റും.
ഒരു
ലോണ് നമുക്ക് ഇതിൻ്റെ 4 ലക്ഷത്തിന് മേലെ ചെയ്യാൻ പറ്റും.
4 ലക്ഷത്തിന് വരെ മേലെ ചെയ്യാം. കാരണം മാർക്കറ്റിൽ ഡിമാൻഡുള്ള വാഹനത്തിന് എല്ലാ ബാങ്കുകാരും മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കൂലേ, പ്രത്യേകിച്ചിട്ട് ടൊയോട്ടയുടെ വാഹനങ്ങൾ.
ടൊയോട്ടയുടെ
അപ്പോൾ നിങ്ങൾ അതുപോലൊക്കെ വാഹനം തിരയുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വരിക. എത്തിയോസ് ക്രോസ് എന്ന് പറയുന്ന ഒരു വാഹനം ഒറ്റ പീസ് ഇപ്പം നിലവിലുള്ളൂ.
നിലവിലുള്ളൂ.
അപ്പോൾ ഈ ഒരു വാഹനം സ്പോർട്ടി ലുക്ക് വാഹനമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് ഈ ഷോറൂമായിട്ട് ബന്ധപ്പെടാം. ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2014 മോഡലാണ്. Etios diesel GD എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
Etios diesel GD variant,
ഇത് 2 ലക്ഷം ഓടിയിട്ടുണ്ട്, കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
2 ലക്ഷം ഓടിയിട്ടുണ്ട്. ടൊയോട്ടയുടെ വാഹനം ആയതുകൊണ്ട് തന്നെ 2 ലക്ഷമൊക്കെ സിമ്പിളായിട്ട് ഓടും.
അത്
കാരണം അങ്ങനെയുള്ള പ്രത്യേകിച്ച് ഡീസൽ വാഹനം.
അതെ, ഇത് സെക്കൻഡ് ഓണറാണ്.
ഇതൊക്കെ സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടിയാണ്. സർവീസും കാര്യങ്ങളൊക്കെ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അങ്ങനെ കൊണ്ടു നടക്കുന്ന വാഹനമല്ലേ.
എല്ലാം ഒരു കുഴപ്പമുണ്ടാവില്ല.
വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഒരു കുഴപ്പമുണ്ടാവില്ല. ടൊയോട്ട വാഹനങ്ങളുടെ ഏറ്റവും പ്രത്യേകത, പ്രത്യേകിച്ചിട്ട് ഡീസൽ വാഹനങ്ങളൊക്കെ എത്ര ലക്ഷം കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വാഹനങ്ങളാണെങ്കിലും വിറ്റ് പോകും. കാരണം അത് അതിനുള്ള എൻജിൻ കപ്പാസിറ്റി ഉള്ള ഒരു വാഹനമാണ്. പ്രത്യേകിച്ചിട്ട് നമുക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ GD എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്?
ഇതിലിപ്പോൾ നമുക്ക് 2 എയർ ബാഗ് വരുന്നുണ്ട്, ABS വരുന്നുണ്ട്, 4 ഡോർ പവർ വിൻഡോസ് ആണ്.
പവർ വിൻഡോസ്.
ഇത് പിന്നെ ഈ വണ്ടിക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 4 ടയറും പുതിയ ടയറുകളാണ്.
വേറെ ഒന്നും ഇനി ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാ ഭാഗവും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇത് 4.5 ലക്ഷം രൂപ, 4,50,000 രൂപ.
4,50,000 ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ മാറ്റമൊക്കെ ഉണ്ടാവില്ലേ?
ചെറിയ നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റും.
നെഗോഷ്യബിൾ പ്രൈസ് അല്ലേ പറയണത്? ഇതിന് ലോൺ ചെയ്യാൻ പറ്റില്ലേ?
ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം അല്ലേ? ഒരു 4 ലക്ഷം വരെയൊക്കെ നല്ല പ്രൊഫൈലുള്ള 4 ലക്ഷം വരെ നമുക്ക് ലോൺ,
4 ലക്ഷം വരെയൊക്കെ ലോൺ കയറും. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് 4 ലക്ഷം വരെയൊക്കെ ചെയ്യാൻ പറ്റും.
4 ലക്ഷം വരെ ലോണും ചെയ്യാം.
ഇത് 2015 മോഡലാണ്.
2015 മോഡല്
ലിവ ജി എന്ന് പറഞ്ഞ മോഡലാണ്.
എത്തിയോസ് ലിവ ജി വേരിയന്റ് അല്ലേ?
ജി വേരിയന്റ് ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ വരുന്ന മോഡൽ.
അതായത് ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ. ഓക്കെ ഓക്കെ. ഓണർഷിപ്പ്
ഓണർഷിപ്പ് സിംഗിളാണ്. നമുക്ക് 75,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
75,000 കിലോമീറ്റർ. പെട്രോൾ ഡീസലോ?
പെട്രോൾ മോഡലാണ്.
പെട്രോൾ വണ്ടിയാണല്ലേ. ഈ ജി എന്ന് പറയുന്ന വേരിയന്റിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നത്?
ഇതിലിപ്പോൾ നമുക്ക് 4 ഡോർ പവർ വിൻഡോ വരും, AC വരും, പവർ സ്റ്റിയറിങ്, Air bag, ABS,
ABS, air bag, central ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
സെൻട്രൽ ലോക്ക് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലേ? പിന്നെ ടയറും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ പുതിയ ടയേഴ്സും കാര്യങ്ങളാണുള്ളത്.
ടയറൊക്കെ ഇതിൻ്റെ ഒക്കെ പുതിയ ടയറുകളാണ്.
ഇതിന്
ഇതിന് നമുക്ക് ഒരു 6 മാസം വാറണ്ടി ഉണ്ടായിരിക്കും.
6 മാസം വാറന്റി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതിന്റെ കൂടെ ഒരു സർവീസ് ഉണ്ടാവും.
ഒരു സർവീസും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിനെ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് നമുക്ക് 4,25,000 രൂപ.
4.25. ഒരു 3.75 ഒക്കെ നമുക്ക് ലോൺ ചെയ്തോടെ?
ലോണ് ഈസി ആയിട്ട് കയറും.
ഈസി ആയിട്ട് കയറൂല്ലേ? ഒരു 50,000 രൂപ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ 6 മാസത്തെ വാറന്റിയോട് കൂട്ടി എത്തിയോസ് ലിവ നമുക്ക് സ്വന്തമാക്കാം. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട്. ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2011 മോഡലാണ്.
2011
പെട്രോള് ലിവ ലിവ ജി എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
എത്തിയോസ് ലിവ G വേരിയന്റില്ലേ?
1 ലക്ഷം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. തേർഡ് ഓണർ വണ്ടിയാണ്.
1 ലക്ഷം, തേർഡ് ഓണർ. പെട്രോളോ ഡീസലോ?
പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണല്ലേ?
ജി എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ വരുന്ന മോഡലാണ്.
ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടാവും?
ഇതിൽ നമുക്ക് വരുന്നത് AC, power steering, 4 door power window.
അതേപോലെ 4 door power window വരും.
ഇതിന്റെ ടയേഴ്സൊക്കെ ഉണ്ട്. പിന്നെ ഇതിന് സ്പെഷ്യലായിട്ട് അലോയ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇത് അഡീഷണൽ കസ്റ്റമർ ചെയ്തിട്ടുള്ളതാണ്.
കസ്റ്റമർ ചെയ്തിട്ടുള്ളതാണ്. അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട്. നല്ലൊരു അലോയ് വീലും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ പുതിയ ടയേഴ്സ് ആണല്ലേ? ഇതിന് വേറെ കംപ്ലൈന്റ് അങ്ങനെ കാര്യങ്ങളൊന്നും?
കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അത് 2011 ആയതുകൊണ്ടാണ് ചോദിക്കുന്നത്.
സർവീസും ഇല്ല, സർവീസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യണ വണ്ടിയാണ്.
പ്രോപ്പറായിട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു വാഹനമാണ്. ഇതിന് എത്ര ചോദിക്കുന്ന പ്രൈസ്?
നമുക്കിത് 3 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
3 ലക്ഷം. 2011 ആയതുകൊണ്ട് ലോൺ ചെയ്യാൻ പറ്റും നമുക്ക്?
11 ലോൺ ചെയ്യാൻ പറ്റും. നമുക്ക് ടൈമിൽ കുറച്ച് വ്യത്യാസം, ഇയർ 5 ഇയർ ഒന്നും ഉണ്ടാവില്ല. നമുക്കൊരു 3 വർഷം അല്ലെങ്കിൽ 2 വർഷത്തിൻ്റെ ആ റേഞ്ചിലൊക്കെ ലോൺ ചെയ്യാൻ പറ്റും.
ആ റേഞ്ചിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റൂലേ?
ലോൺ നമുക്ക് എന്തായാലും ഇതിന് ചെയ്യാൻ പറ്റും.
ലോൺ എന്തായാലും കിട്ടും. 2011 കിട്ടാതിരിക്കുന്നില്ല. പക്ഷേ 2 വർഷം 3 വർഷമൊക്കെയാണ് മാക്സിമം കിട്ടുള്ളൂ. അതിന്റെ അപ്പുറത്തോട്ട് നമുക്ക് കിട്ടില്ല അല്ലേ?
അതെ.